الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഇൻഷാ അല്ലാഹ് പരിശുദ്ധമായ പവിത്രമായ ഒരു കൊല്ലത്തിൽ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും നല്ല അമൂല്യമുത്തായ ഒരു സന്തോഷത്തിലേക്കാണ് നമ്മളെല്ലാവരും കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഇൻഷാ അല്ലാഹ് പരിശുദ്ധമായ പവിത്രമായ ഒരു കൊല്ലത്തിൽ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും നല്ല അമൂല്യമുത്തായ ഒരു സന്തോഷത്തിലേക്കാണ് നമ്മളെല്ലാവരും കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ മാസങ്ങളിൽ വളരെ പ്രാധാന്യമുള്ള, വളരെ അത്ഭുതമുള്ള, വളരെ സന്തോഷമുള്ള ഒരു മാസത്തിലൂടെയാണ് നമ്മളെല്ലാവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ മാസങ്ങളിൽ വളരെ പ്രാധാന്യമുള്ള, വളരെ അത്ഭുതമുള്ള, വളരെ സന്തോഷമുള്ള ഒരു മാസത്തിലൂടെയാണ് നമ്മളെല്ലാവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അൽഹംദുലില്ലാ, എത്രത്തോളം സന്തോഷമെന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ എത്രയോ മുഹറമുകൾ കടന്നുപോയി, മുഹറം മാസം കടന്നുപോയി.
അൽഹംദുലില്ലാഹ്, എത്രത്തോളം സന്തോഷമെന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ എത്രയോ മുഹറമുകൾ കടന്നുപോയി, മുഹറം മാസം കടന്നുപോയി.
ആ മുഹറം മാസത്തിന്റെ പ്രതിഫലവും ആ മുഹറം മാസത്തിന്റെ ആനുകൂല്യങ്ങളും എനിക്കും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന് പറയാൻ കഴിയില്ല.
ആ മുഹറം മാസത്തിന്റെ പ്രതിഫലവും ആ മുഹറം മാസത്തിന്റെ ആനുകൂല്യങ്ങളും എനിക്കും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന് പറയാൻ കഴിയില്ല.
ഞാൻ ആദ്യം തന്നെ പറയട്ടെ, നിങ്ങളുടെയൊക്കെ ദുആകളിൽ എന്നെ കൂടെ ഉൾപ്പെടുത്തുക.
ആദ്യം തന്നെ പറയട്ടെ, നിങ്ങളുടെയൊക്കെ ദുആകളിൽ എന്നെ കൂടെ ഉൾപ്പെടുത്തുക.
നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യും, നിങ്ങൾ എനിക്ക് വേണ്ടിയും ആത്മാർത്ഥപരമായിട്ട് ദുആ രക്കുക.
നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യും, നിങ്ങൾ എനിക്ക് വേണ്ടി ആത്മാർത്ഥപരമായിട്ട് ദുആ രക്കുക.
ഇൻഷാ അല്ലാഹ് ഈ വരുന്ന പരിശുദ്ധമായ മുഹറത്തിന്റെ നോമ്പുകൾ നോറ്റുകൊണ്ട് വളരെ സന്തോഷമായി, വളരെ ആനന്ദമായി ആ നോമ്പിനെ ഇഷ്ടപ്പെട്ട്, ആ നോമ്പിനെ ബഹുമാനിച്ച് നല്ലതുപോലെ മുന്നോട്ട് വരാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ഇൻഷാ അല്ലാഹ് ഈ വരുന്ന പരിശുദ്ധമായ മുഹറത്തിന്റെ നോമ്പുകൾ നോറ്റുകൊണ്ട് വളരെ സന്തോഷമായി, വളരെ ആനന്ദമായി ആ നോമ്പിനെ ഇഷ്ടപ്പെട്ട്, ആ നോമ്പിനെ ബഹുമാനിച്ച് നല്ലതുപോലെ മുന്നോട്ട് വരാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ഞാൻ ആദ്യം തന്നെ പറഞ്ഞു തരാം, പരിശുദ്ധമായ ഒമ്പതിന്റെ നോമ്പിന്റെ അന്ന് നമ്മൾ നോറ്റ് വീട്ടാനുള്ള നീയത്തെങ്ങനെയാണ്?
തന്നെ പറഞ്ഞു തരാം, പരിശുദ്ധമായ ഒമ്പതിന്റെ നോമ്പിന്റെ അന്ന് നമ്മൾ നോറ്റ് വീട്ടാനുള്ള എങ്ങനെയാണ്?
നവൈതു സൗമ ഗദിൻ അൻ അദാഇ സുന്നത താസുആഇ ഹാദിഹി സനതി ലില്ലാഹി തആല.
നവൈതു സൗമ ഗദിൻ അദാഇ സുന്നത താസുആഇ ഹാദിഹി സനതി ലില്ലാഹി തആല.
ഈ വർഷത്തെ സുന്നത്തായ താസുആഇന്റെ നാളത്തെ നോമ്പിനെ അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റ് വീട്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നീയത്ത് വെക്കുക.
ഈ വർഷത്തെ സുന്നത്തായ താസുആഇന്റെ നാളത്തെ നോമ്പിനെ അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റ് വീട്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിയ്യത്ത് വെക്കുക.
അറബിയിൽ പറയാൻ കഴിയില്ലെങ്കിൽ ഈ വർഷത്തെ സുന്നത്തായ താസുആഇന്റെ നോമ്പ്, അതായത് ഒമ്പതിന്റെ മുഹറം ഒമ്പതിന്റെ എന്ന് പറഞ്ഞാലും മതി, മുഹറം ഒമ്പതിന്റെ നോമ്പ് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റ് വീട്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നീയത്ത് വെച്ചുകൊണ്ട് നോമ്പ് പിടിക്കുക.
അറബിയിൽ പറയാൻ കഴിയില്ലെങ്കിൽ ഈ വർഷത്തെ സുന്നത്തായ താസുആഇന്റെ നോമ്പ്, അതായത് ഒമ്പതിന്റെ മുഹറം ഒമ്പതിന്റെ എന്ന് പറഞ്ഞാലും മതി, മുഹറം ഒമ്പതിന്റെ നോമ്പ് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റ് വീട്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിയ്യത്ത് വെച്ചുകൊണ്ട് നോമ്പ് പിടിക്കുക.
പിന്നെ ആശൂറ പത്താമത്തെ ദിവസം നവൈതു സൗമ ഗദിൻ അൻ അദാഇ സുന്നത ആശൂറ ഹാദിഹി സനതി ലില്ലാഹി തആല.
പിന്നെ ആശൂറാ പത്താമത്തെ ദിവസം നവൈതു സൗമ ഗദിൻ അൻ അദാഇ സുന്നത്ത് ആശൂറാ ഹാദിഹി സനതി ലില്ലാഹി തആല.
ഈ വർഷത്തെ സുന്നത്തായ ആശൂറാഇന്റെ നാളത്തെ നോമ്പിനെ അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റ് വീട്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ നോമ്പിലേക്കൊന്ന് കടന്നു വന്നാൽ അള്ളാഹുവിലേക്ക് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ നിങ്ങൾ ദ്വാരക്കണം.
ഈ വർഷത്തെ സുന്നത്തായ ആശൂറാഇന്റെ നാളത്തെ നോമ്പിനെ അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റ് വീട്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ നോമ്പിലേക്ക് കടന്നു വന്നാൽ അള്ളാഹുവിലേക്ക് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ നിങ്ങൾ ദുആരക്കണം.
അള്ളാഹു നമുക്കുത്തരം തരും.
അള്ളാഹു നമുക്ക് ഉത്തരം തരും.
അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാര് പോലും നമ്മുടെ കാര്യങ്ങളെ ഏറ്റെടുക്കും.
അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാര് പോലും നമ്മുടെ കാര്യങ്ങളെ ഏറ്റെടുക്കും.
അലസത കാണിക്കരുത്, മടി കാണിക്കരുത്.
അലസത കാണിക്കരുത്, മടി കാണിക്കരുത്.
വളരെ മുന്നോട്ട് ജീവിതത്തിൽ വളരെ ആവേശത്തോടുകൂടി നിങ്ങളെല്ലാവരും മുന്നോട്ട് കടന്നു വന്നാൽ അൽഹംദുലില്ലാ, വളരെ മർമ്മപ്രധാനമായി നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നിഅമത്തുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുതരും.
വളരെ മുന്നോട്ട് ജീവിതത്തിൽ വളരെ ആവേശത്തോടുകൂടി നിങ്ങളെല്ലാവരും മുന്നോട്ട് കടന്നു വന്നാൽ പ്രധാനമായി നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നിഅമത്തുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുതരും.
ഒരുപാട് ആനുകൂല്യങ്ങൾ അല്ലാഹു തആല കൊണ്ടുവരും.
ഒരുപാട് ആനുകൂല്യങ്ങൾ അല്ലാഹു തആല കൊണ്ടുവരും.
നമ്മുടെ നഷ്ടപ്പെട്ടു പോയത്, നമ്മുടെ മക്കൾക്ക് ജോലിയില്ലാത്തത്, നമ്മുടെ ഭർത്താവിന് ജോലിയില്ലാത്തത്, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ജോലിയില്ലാത്തത്, അങ്ങനെയെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എത്തിച്ചു തരിക തന്നെ ചെയ്യും.
നമ്മുടെ നഷ്ടപ്പെട്ടു പോയത്, നമ്മുടെ മക്കൾക്ക് ജോലിയില്ലാത്തത്, നമ്മുടെ ഭർത്താവിന് ജോലിയില്ലാത്തത്, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ജോലിയില്ലാത്തത്, അങ്ങനെയെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എത്തിച്ചു തരിക തന്നെ ചെയ്യും.
അതുമാത്രവുമല്ല, ഞാൻ ഈ പറയാൻ പോകുന്ന ദിക്റുകൾ നിങ്ങൾ നിങ്ങൾ കറക്റ്റായി ചൊല്ലണം.
അതുമാത്രവുമല്ല, ഞാൻ ഈ പറയാൻ പോകുന്ന ദിക്റുകൾ നിങ്ങൾ കറക്റ്റായി ചൊല്ലണം.
അള്ളാഹു ചൊല്ലാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ.
അള്ളാഹു ചൊല്ലാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ.
അള്ളാഹു ഈമാനിന്റെ മാധുര്യം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു ഈമാനിന്റെ മാധുര്യം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ.
എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക.
എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക.
ഈ പറയുന്ന ദിക്റുകളുടെ എണ്ണവും കൊടുത്തിട്ടുണ്ട്.
ഈ പറയുന്ന ദിക്റുകളുടെ എണ്ണവും കൊടുത്തിട്ടുണ്ട്.
അതുപോലെ ചെല്ലണം.
അതുപോലെ ചെല്ലണം.
അസ്തഗ്ഫിറുല്ലാഹൽ അലീം യാ ദൽ ജലാലി വൽ ഇക്റാം മിൻ ജമീഇൽ ദുനൂബി വൽ ആസാം.
അസ്തഗ്ഫിറുല്ലാഹൽ അളീം യാ ജലാലി ഇക്റാം ദുനൂബി
ഒന്നുകൂടെ പറഞ്ഞു തരാം.
പറഞ്ഞു തരാം.
അസ്തഗ്ഫിറുല്ലാഹൽ അലീം യാ ദൽ ജലാലി വൽ ഇക്റാം മിൻ ജമീഇൽ ദുനൂബി വൽ ആസാം.
അസ്തഗ്ഫിറുല്ലാഹൽ അളീം യാ ദൽ ജലാലി വൽ ഇക്റാം മിൻ ജമീഇൽ ദുനൂബി
മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലണം.
മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലണം.
രണ്ടാമത്തതോ ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ.
രണ്ടാമത്തതോ ഹസ്ബിയല്ലാഹു വനിഅമൽ വക്കീൽ വനിഅമൻ നസീർ.
എഴുപത് പ്രാവശ്യം നിങ്ങൾ ചൊല്ലണം.
എഴുപത് പ്രാവശ്യം നിങ്ങൾ ചൊല്ലണം.
ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളെയും മുന്നിൽ നിർത്തി എനിക്കെന്റെ റബ്ബുണ്ട് എന്നുള്ള ആ ഒരു ചിന്തയോടുകൂടി നിങ്ങൾ ചൊല്ലണം.
ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളെയും മുന്നിൽ നിർത്തി എനിക്കെന്റെ റബ്ബുണ്ട് എന്നുള്ള ആ ഒരു ചിന്തയോടുകൂടി നിങ്ങൾ ചൊല്ലണം.
അപ്പൊ അള്ളാഹു നിങ്ങളെ തട്ടിക്കളയില്ല.
അപ്പൊ അള്ളാഹു നിങ്ങളെ തട്ടിക്കളയില്ല.
പിന്നീട് അവിടെ നിന്ന് ചൊല്ലാനുള്ളത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം.
ചൊല്ലാനുള്ളത് സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അസീം.
അതും എഴുപത് തവണ നമ്മൾ ചെല്ലണം.
അതും എഴുപത് തവണ നമ്മൾ ചെല്ലണം.
അത് കഴിഞ്ഞാൽ സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ പാരായണം ചെയ്യണം.
അത് കഴിഞ്ഞാൽ ഇഖ്ലാസ് അല്ലാഹു അഹദ് ഇഖ്ലാസ് നമ്മൾ പാരായണം ചെയ്യണം.
അത് കഴിഞ്ഞാൽ ലാ ഇലാഹ ഇല്ലാ അന്തൽ അലിയുൽ അഅ്ലാ ലാ ഇലാഹ ഇല്ലാ അന്ത റബ്ബുസ് സമാവാതി വൽ അർളി വമാ ബൈനഹുമാ വമാ തഹ്ത الثറാ അല്ലാഹുമ്മ ർസുഖ്നി കമാലൽ ഹുസ്ന വസആദത്തൽ ഉഖബാ വഖൈറൽ ആഖിറതി വൽ ഊലാ.
കഴിഞ്ഞാൽ ലാ ഇലാഹ ഇല്ലാ അൻതൽ അഅ്ലാ ഇലാഹ ഇല്ലാ അൻത റബ്ബുസ് സമാവാതി വൽ അർളി വമാ ബൈനഹുമാ വമാ അല്ലാഹുമ്മ അർസുഖ്നി കമാലൽ ഹുസ്നാ വസആദത്തൽ ഉഖബാ വഖൈറൽ ആഖിറതി ഊലാ.
മുന്നൂറ് തവണ ചൊല്ലണം.
മുന്നൂറ് തവണ ചൊല്ലണം.
നാളെ പകല് മുതൽ ആരംഭിച്ചോ?
നാളെ പകൽ മുതൽ ആരംഭിച്ചോ?
ഇൻഷാ അല്ലാഹ് നമ്മളെ കൊണ്ട് ചൊല്ലാൻ പറ്റും, നമ്മളെ കൊണ്ട് കഴിയും.
ഇൻഷാ അല്ലാഹ് നമ്മളെ കൊണ്ട് ചൊല്ലാൻ പറ്റും, നമ്മളെ കൊണ്ട് കഴിയും.
മുന്നൂറ് തവണ. ഇപ്പൊ നിങ്ങൾക്ക് ഇതിപ്പോ വളരെ കറക്റ്റായിട്ട് ചൊല്ലണമെന്നുണ്ടെങ്കിൽ വീഡിയോ വരുമ്പോ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ നിങ്ങൾക്കത് ചൊല്ലാൻ പറ്റും.
മുന്നൂറ് തവണ. ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ വളരെ കറക്റ്റായിട്ട് ചൊല്ലണമെന്നുണ്ടെങ്കിൽ വീഡിയോ വരുമ്പോ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ നിങ്ങൾക്കത് ചൊല്ലാൻ പറ്റും.
അള്ളാഹു തആല ചൊല്ലാനുള്ള സൗഭാഗ്യം നൽകട്ടെ.
അല്ലാഹു തആല ചൊല്ലാനുള്ള സൗഭാഗ്യം നൽകട്ടെ.
അപ്പൊ ആദ്യമായി നമ്മൾ ചൊല്ലാനുള്ള ഇതാണ്.
അപ്പൊ ആദ്യമായി ചൊല്ലാനുള്ള ഇതാണ്.
അത് കഴിഞ്ഞാ പിന്നെ നമ്മൾ ഏതാണ് ചൊല്ലാനുള്ളതെന്നറിയുമോ?
അത് കഴിഞ്ഞാൽ നമ്മൾ ഏതാണ് ചൊല്ലാനുള്ളതെന്നറിയുമോ?
ഈ ചൊല്ലിക്കഴിഞ്ഞത് കഴിഞ്ഞാൽ പിന്നെ ഏതാ നമ്മൾ ചൊല്ലാനുള്ളത്?
കഴിഞ്ഞത് കഴിഞ്ഞാൽ ഏതാ ചൊല്ലാനുള്ളത്?
ചൊല്ലാനുള്ളത് ചൊല്ലാ അള്ളാഹു തൗഫീഖ് തരട്ടെ.
ചൊല്ലാനുള്ളത് ചൊല്ലാൻ അല്ലാഹു
സുബ്ഹാനല്ലാഹി മിൽഅൽ മീസാൻ വമുന്തഹൽ ഇൽമി വമബ്ലഗിർ റിളാ വസിനത്തൽ അർശ് വൽഹംദുലില്ലാഹി മിൽഅൽ മീസാൻ വമുന്തഹൽ ഇൽമി വമബ്ലഗിർ റിളാ വസിനത്തൽ അർശ് വല്ലാഹു അക്ബർ മിൽഅൽ മീസാൻ വമുന്തഹൽ ഇൽമി വമബ്ലഗിർ റിളാ വസിനത്തൽ അർശ് ലാ മൽജഅ വലാ മൻജാ മിനല്ലാഹി ഇല്ലാ ഇലൈഹി.
സുബ്ഹാനല്ലാഹി ومنتهى العلم ومبلغ الرضا الأرض والحمد لله الميزان ومنتهى العلم ومبلغ الرضا الأرض والله أكبر الميزان ومنتهى العلم ومبلغ الرضا الأرض لا ملجأ ولا منجا من الله إلا إليه.
സുബ്ഹാനല്ലാഹി അദദ الشفع والوتر وعدد كلمات الله كلها والحمد لله عدد الشفع والوتر وعدد كلمات الله التامات كلها والله أكبر عدد الشفع والوتر وعدد كلمات الله التامات كلها.
الله عدد الشفع والوتر وعدد كلمات الله كلها. لله عدد الشفع والوتر وعدد كلمات الله التامات كلها. والله أكبر عدد الشفع والوتر وعدد كلمات الله التامات كلها.
أسألك السلام برحمتك يا أرحم الراحمين.
أسألك السلام برحمتك أرحم الراحمين.
ولا حول ولا قوة إلا بالله العلي العظيم.
ولا حول ولا قوة إلا بالله العلي العظيم.
وصلى الله على سيدنا محمد وعلى آله وصحبه أجمعين.
الله على سيدنا محمد وعلى آله وصحبه أجمعين.
اللهم اكسر شهوتي عن كل محرم وأزر.
اللهم اغفر شهوتي محرم وعزر.
നല്ലതുപോലെ ശ്രദ്ധിച്ചോ.
നല്ലതുപോലെ
വഅസ്രി ഹിർസി അൻ കുല്ലി അൻ കുല്ലി അള്ളാഹിനോട് പറയാണ്,
അള്ളാഹിനോട് പറയാണ്,
മിൻ കുല്ലി മഅസമിൻ വംനഅനി അൻ അദാ കുല്ലി മുസ്ലിമിൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
വംനഅനി അദാ കുല്ലി മുസ്ലിമിൻ ബിറഹ്മതിക യാ റാഹിമീൻ.
നമ്മള് ആ ഒരു ദുആ ചൊല്ലിയ ഉടനെ പിന്നെ നമ്മൾ ചൊല്ലാനുള്ള ദുആയാണിത്.
നമ്മള് ആ ഒരു ദുആ ചൊല്ലിയ ഉടനെ നമ്മൾ ചൊല്ലാനുള്ള ദുആയാണിത്.
ഇത് ഇത്രയും നിങ്ങൾ നല്ലതുപോലെ ചൊല്ലി ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം റബ്ബിനോട് പറഞ്ഞ് അള്ളാഹുവിലേക്ക് നിങ്ങൾ ദുആ രക്ക.
ഇത് ഇത്രയും നിങ്ങൾ നല്ലതുപോലെ ചൊല്ലി ഇൻഷാ അല്ലാഹ് ആഗ്രഹങ്ങളെല്ലാം റബ്ബിനോട് പറഞ്ഞ് അള്ളാഹുവിലേക്ക് നിങ്ങൾ ദുആ അള്ളാഹു നിങ്ങളെ തട്ടിക്കളയില്ല.
അള്ളാഹു നിങ്ങളെ തട്ടിക്കളയില്ല. അള്ളാഹു നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും അള്ളാഹു തആല എളുപ്പമാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും അള്ളാഹു തആല എളുപ്പമാക്കി തരട്ടെ.
അള്ളാഹു സന്തോഷത്തിലും റാഹത്തിലും അള്ളാഹു നമ്മളെ ആക്കട്ടെ.
അള്ളാഹു സന്തോഷത്തിലും റാഹത്തിലും അള്ളാഹു നമ്മളെ ആക്കട്ടെ.
സ്വർഗത്തിന്റെ ആനുകൂല്യങ്ങൾ അള്ളാഹു നമുക്ക് തുറന്നു നൽകട്ടെ.
സ്വർഗത്തിന്റെ ആനുകൂല്യങ്ങൾ അള്ളാഹു നമുക്ക് തുറന്നു നൽകട്ടെ.
അപ്പൊ എല്ലാവരും മറ്റുള്ളവരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക.
എല്ലാവരും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.